നമസ്കാരം. മകരവിളക്കും പൊങ്കലും പ്രമാണിച്ച് കേരളത്തിലേക്ക് രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. എറണാകുളം ചെന്നൈ, തിരുവനന്തപുരം ചെന്നൈ റൂട്ടിലാണ് സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുക. രണ്ട് ട്രെയിനുകൾക്കും ഇരു ദിശകളിലേക്കും ഓരോ സർവീസ് വീതം ആകെ 4 സർവീസുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊങ്കലിന് തമിഴ്നാട്ടിലേക്ക് പോകുന്നവർക്കും മകരവിളക്കിന് ശബരിമലയിലേക്ക് വരുന്നവർക്കും ഉപയോഗപ്പെടുത്താവുന്ന സർവീസുകളാണ് ഇത്. train സമയവും സ്റ്റോപ്പുകളും ടിക്കറ്റ് ബുക്കിംഗ് വിശദാംശങ്ങളും വിശദമായി നമുക്ക് നോക്കാം. Train number 06046 Ernakulam junction Chennai central festival special train ജനുവരി 16 വ്യാഴാഴ്ച വൈകിട്ട് 6:15-നാണ് യാത്ര ആരംഭിക്കുക. പിറ്റേന്ന് രാവിലെ 8:30-ന് ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ചേരുകയും ചെയ്യും. കേരളത്തിൽ 3 സ്റ്റോപ്പുകൾ മാത്രമാണ് ഈ special train ഉള്ളത്. ആലുവ 6:39-ന്, തൃശൂരിൽ 8:28-ന്, പാലക്കാട് 9:40-ന് എന്നീ സ്റ്റേഷനുകൾ പിന്നിട്ട് കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോളാർപേട്ട, അതുപോലെ തന്നെ കാട്പാടി, അരക്കോണം, പെരമ്പൂർ സ്റ്റേഷനുകൾ പിന്നിട്ടാണ് train ചെന്നൈയിൽ എത്തുക. ചെന്നൈയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള മടക്കയാത്ര 06047 train ജനുവരി 17 രാവിലെ 10:30-ന് ആരംഭിക്കും. അന്ന് രാത്രി 8 മണിക്ക് പാലക്കാട് എത്തുന്ന train 9:28-ന് തൃശൂരും 10:20-ന് ആലുവയും പിന്നിട്ട് രാത്രി 11 മണിക്ക് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ്. 2 AC 2 tyre കോച്ചുകൾ, 5 AC 3 tyre കോച്ചുകൾ, 10 സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, 3 ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ, ഒരു ഭിന്നശേഷി സൗഹൃദ കോച്ചുമാണ് സ്പെഷ്യൽ ട്രെയിനിൽ ഉള്ളത്. സ്പെഷ്യൽ ട്രെയിനിന്റെ ടിക്കറ്റ് റിസർവേഷൻ IRCTC ആപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. Train number 06058 Thiruvananthapuram central Chennai central special ട്രെയിനിന്റെ സർവീസ് ജനുവരി 15 ബുധനാഴ്ചയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെ 4:25-ന് പുറപ്പെടുന്ന train അന്ന് രാത്രി 11 മണിയോടെ ചെന്നൈയിൽ എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ 12 സ്റ്റോപ്പുകളാണ് special train ഉള്ളത്. രാവിലെ 5:03-ന് വർക്കല, കൊല്ലത്ത് 5:30, കായംകുളം 6:38, മാവേലിക്കര 6:50, ചെങ്ങന്നൂരിൽ 7:03, തിരുവല്ലയിൽ 7:23, ചങ്ങനാശ്ശേരി 7:33, രാവിലെ 7:45-ന് കോട്ടയം, 9:30-ന് എറണാകുളം, ആലുവയിൽ 10 മണി, തൃശ്ശൂരിൽ 10:50, പാലക്കാട് 12:30 എന്നിങ്ങനെയാണ് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ train എത്തുന്ന സമയം. തുടർന്ന് പുതന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോളാർപേട്ടൈ, കാട്പാടി, അരക്കോണം, പെരമ്പൂർ സ്റ്റേഷനുകൾ പിന്നിട്ടാണ് ചെന്നൈയിൽ ഈ train എത്തുന്നത്. 06059 ചെന്നൈ തിരുവനന്തപുരം ട്രെയിനിന്റെ മടക്കയാത്ര ജനുവരി 16-ന് പുലർച്ചെ 1 മണിക്കാണ് ആരംഭിക്കുക. അന്ന് രാത്രി 10 മണിയോടെ തിരുവനന്തപുരത്ത് ഇത് എത്തിച്ചേരുകയും ചെയ്യും. 3 AC 3 tyre കോച്ചുകൾ, 4 AC 3 tyre കോച്ചുകൾ, എക്കണോമി കോച്ചുകൾ, 6 സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, 2 ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ, ഒരു ഭിന്നശേഷി സൗഹൃദ കോച്ചുമാണ് സ്പെഷ്യൽ ട്രെയിനിൽ ഉള്ളത്. എന്തായാലും ഈ ഒരു special train service പരമാവധി നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്.